നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ തന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് വാങ്ങി എന്നുള്ള ഒരാരോപണം നിലവിൽ നിൽക്കെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് അന്വേഷണവുമായി എത്തുന്നത്. എന്നാൽ എക്സാലോജിക്കിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം എത്തുമ്പോൾ അത് തന്നെയും തന്റെ പിതാവായ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അകത്താക്കാനുള്ള തന്ത്രമാണ് എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ ജയിലിലേക്കുള്ള വഴി തുറക്കുവാൻ ഉള്ള ഒരു അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എന്ന് തിരിച്ചറിഞ്ഞ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജിയുമായി പോകുന്നു. ആദ്യ അവസരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ KSIDC കൊണ്ട് പിണറായി വിജയൻ ഒരു സ്റ്റേ ഹർജി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. എന്നാൽ കേരള ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു സമീപനമുണ്ടാകാത്തതിനാൽ വീണ്ടും വീണ വിജയനെ കൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി കൊടുപ്പിക്കുന്നു. ഏത് വിധേനയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയണം, അതിനുള്ള ഇടക്കാല ഉത്തരവ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടാകണം എന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ ഹർജി തള്ളുകയായിരുന്നു. ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. അന്വേഷണം തുടരട്ടെ എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ജസ്റ്റിസായ ജസ്റ്റിസ് നാഗപ്രസന്ന ഉത്തരവിട്ടത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കമ്പനിയും കർണാടക ഹൈക്കോടതിയിൽ 1.5 മണിക്കൂറിലേറെ നീളുന്ന വാദപ്രതിവാദങ്ങൾ നടക്കുകയുണ്ടായി. 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടാണ് എന്നുള്ളതാണ് വീണ വിജയന്റെ ഭാഗത്തു നിന്നും എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്നും വാദമുണ്ടായത്. കർണാടകത്തിലെ പേരുകേട്ട അഭിഭാഷകനായ മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകനാണ് വീണ വിജയന് വേണ്ടി എക്സാലോജിക്കിന് വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ ഹാജരായത്. സഹാറ പോലുള്ള 4000-ഉം 5000-ഉം അല്ലെങ്കിൽ 10,000 കോടി രൂപയുടെ കള്ള ഇടപാടുകൾ, സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്ന കേസുകളിലാണ് സാധാരണയായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരാറുള്ളത്. ഇത് കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടാണ് എന്നാണ് വീണ വിജയന് വേണ്ടി വാദിച്ച മനു പ്രഭാകർ കുൽക്കർണി കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചത്. അതായത് 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടാണ് ഇത് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഇടപാടിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ആവശ്യമില്ല എന്നാണ് മനു പ്രഭാകർ ഉദ്ദേശിച്ചത്. എന്നാൽ 1000മോ 2000മോ 10,000മോ കോടി രൂപയുടെ ഇടപാടുകൾ നടക്കുന്ന കേസുകൾക്കാണ് അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകൾക്കാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എന്ന് ചൂണ്ടിക്കാണിച്ച മനു പ്രഭാകർ തത്വത്തിൽ വീണ വിജയന്റെ കമ്പനി 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടിയായി തന്നെയാണ് വാങ്ങിയത് എന്ന് സമ്മതിക്കുകയായിരുന്നു.
അതായത് 1 കോടി 72 ലക്ഷം രൂപയ്ക്ക് എന്തിനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എന്നാണ് മനു പ്രഭാകർ കുൽക്കർണി കർണാടക ഹൈക്കോടതിയിൽ ചോദിച്ചത്. അതായത് 1 കോടി 72 ലക്ഷം രൂപ തട്ടിച്ചാൽ അതിനെന്തിനാണ് SFIOയുടെ അന്വേഷണം എന്നാണ് മനു പ്രഭാകർ കുൽക്കർണിയുടെ വാദത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. 1 കോടി 72 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയോ എന്നുള്ളതല്ല, കാശ് അനധികൃതമായി മറ്റുള്ളൊരു കക്ഷിയിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെങ്കിൽ, സേവന വേതന വ്യവസ്ഥ പ്രകാരമല്ലാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അനധികൃതമായ പണം തന്നെയാണ്, കള്ളപ്പണം തന്നെയാണ്, അഴിമതി പണം തന്നെയാണ് എന്നുള്ളതാണ് കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം തുടരട്ടെ എന്ന് തന്നെയായിരുന്നു ജസ്റ്റിസ് നാഗപ്രസന്ന ഉത്തരവിട്ടത്. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാട് വളരെ കുറച്ച് കാണിക്കുവാൻ വേണ്ടി ശ്രമിച്ച മനു പ്രഭാകർ കുൽക്കർണി എന്നുള്ള അഭിഭാഷകൻ വീണ വിജയൻ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ 1 കോടി 72 ലക്ഷം രൂപയുടെ തട്ടിപ്പ്, ക്രമക്കേട്, അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് സമ്മതിച്ചതായി വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇത്തരം കാര്യങ്ങളിലേക്കല്ല കടന്നു വരേണ്ടത് എന്നുള്ള പരോക്ഷമായ ഒരു സൂചന തന്നെയായിരുന്നു മനു പ്രഭാകർ കുൽക്കർണിയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വാദത്തിൽ നിഴലിച്ചിരുന്നത് അത് തന്നെയാണ്. എന്നാൽ ഈ വാദം വളരെ ക്ലിഷ്ടമായി പോയി എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതി നിരീക്ഷിച്ചത്. ഏതാണ്ട് 36 പേജുള്ള വിധിന്യായത്തിൽ ഇത് തന്നെയാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇടപാട് നടന്നിരിക്കുന്നത്, സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത് 1 രൂപയുടെയോ 1 കോടിയുടെയോ 10,000 കോടി രൂപയുടേതോ എന്നുള്ളതല്ല വിഷയം. അത് അഴിമതിയാണോ ക്രമക്കേടാണോ എന്നുള്ളതാണ്. അതിനാൽ ഇവിടെ ക്രമക്കേട് നടന്നതായി അന്വേഷിക്കാൻ വരുന്ന അന്വേഷണ ഏജൻസിയെ എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? അന്വേഷണം നടക്കട്ടെ. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അഭിഭാഷകനോടും ജസ്റ്റിസ് നാഗപ്രസന്ന ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യുവാനുള്ള താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ തരുണത്തിൽ ഞങ്ങൾ നോട്ടീസ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള ഉദ്ദേശമില്ല, എന്നാൽ വീണ്ടും തുടർ അന്വേഷണം നടത്തുമ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അഭിഭാഷകന്റെ വാദത്തിൽ നിഴലിച്ചു നിന്നിരുന്നത്. അതായത് വീണ വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായും തങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ആ അഭിഭാഷകന്റെ വാക്കുകളിൽ ഉൾച്ചേർന്നിരുന്നത്. ഇവിടെ മനു പ്രഭാകർ കുൽക്കർണി എന്ന അഭിഭാഷകന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾക്കിടയിലെ വരികൾക്കിടയിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത് വീണ വിജയൻ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത് അത് അഴിമതി പണം തന്നെയാണ് എന്നുള്ളതാണ്. ഈ കേസിൽ, അതായത് വീണ വിജയൻ 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ കാണിച്ചിരിക്കുന്ന ഈ ഇടപാടിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്, ROCയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് സമാന്തരമായി മറ്റൊരു അന്വേഷണം കൂടി ഈ കേസിൽ വന്നിരിക്കുന്നത് എന്നാണ് മനു പ്രഭാകർ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയോട് ചോദിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി ഇത് തള്ളിക്കളയുകയായിരുന്നു. ഒരു കേസിൽ സമാന്തരമായ എത്ര ഏജൻസികളുടെ അന്വേഷണം ഉണ്ടായാലും എന്താണ് കുഴപ്പം? അന്വേഷണത്തോട് സഹകരിക്കുക എന്നുള്ളത് തന്നെയാണ് ധാർമ്മികമായ ബാധ്യത. അതുകൊണ്ട് ഏത് അന്വേഷണത്തെയും നേരിടാം. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അന്വേഷണ ഏജൻസികളോട് പറയാം. എന്തായാലും തൽക്കാലം അന്വേഷണം കഴിയുന്നതുവരെ അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് തന്നെയാണല്ലോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ സൂചിപ്പിച്ചത് എന്നുകൂടി ജസ്റ്റിസ് നാഗപ്രസന്ന എടുത്തു പറയുകയുണ്ടായി. ഇത് വിധിന്യായത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫലത്തിൽ വീണ വിജയൻ കൈപ്പറ്റിയെന്ന് പറയപ്പെടുന്ന 1,72,00,000 രൂപ അഴിമതി പണം തന്നെയാണ് എന്നുള്ളതാണ് ഒടുവിൽ ഇവർക്ക് സമ്മതിക്കേണ്ടതായി വന്നത് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. വീണ വിജയന്റെ അഭിഭാഷകനായ മനു പ്രഭാകർ കുൽക്കർണിയുടെ വാദത്തിൽ നിന്ന് ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വാദത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. സഹാറ പോലുള്ള കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾക്കാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം വരുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് എന്ന് കാണുമ്പോൾ 1,72,00,000 രൂപയുടെ ഈ ഇടപാടിന് എന്തിനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ 1,72,00,000 രൂപയുടെ ക്രമാതീതമായ അല്ലെങ്കിൽ അഴിമതി നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനു പ്രഭാകരന്റെ വാദത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വീണ വിജയൻ 1,72,00,000 രൂപ CMRL നിന്ന് കൈപ്പറ്റിയത് അനധികൃതമായി തന്നെയാണ്, അത് അഴിമതി പണം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒടുവിൽ വീണ വിജയന്റെ സമ്മതമായി തന്നെയാണ് മനു പ്രഭാകർ കുൽക്കർണി ഇത്തരത്തിൽ കോടതിയിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ വാദിക്കുവാനോ തുനിഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും മനു പ്രഭാകരന്റെ ഈ വാദം കൂനിന്മേൽ കുരു പോലെ എന്ന് തന്നെ വീണ വിജയന് വലിയ അശനിപാതമായി ഭവിച്ചിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസിന്റെ അന്വേഷണം തുടരാം എന്ന് തന്നെ ജസ്റ്റിസ് നാഗപ്രസന്ന പറയുകയും വീണ വിജയന്റെ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ അവർ തള്ളുകയായിരുന്നു. ഇത് വീണ വിജയനേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി എന്ന് തന്നെയാണ് വീണ വിജയന്റെയും പിണറായി വിജയന്റെയും രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്ന 1,72,00,000 രൂപ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ അഴിമതി പണമായി തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്, മാസപ്പടി തന്നെയാണ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതിന് അടിവരയിട്ടുന്ന രീതിയിൽ തന്നെയായിരുന്നു മനു പ്രഭാകർ കുൽക്കർണിയുടെ കർണാടക ഹൈക്കോടതിയിലെ വാദം. എന്തായാലും വീണ വിജയൻ 1,72,00,000 രൂപ CMRL നിന്ന് വാങ്ങിയത് അഴിമതി പണം തന്നെയാണ് എന്ന് തന്നെയാണ് മനു പ്രഭാകർ കുൽക്കർണിയുടെ വാദങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒടുവിൽ വീണ വിജയനും അത് സമ്മതിച്ചു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു കുറ്റസമ്മതം നടത്തിയിട്ടായാൽ പോലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു മനു പ്രഭാകർ കുൽക്കർണിയുടെ ഈ വാദം എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ തന്നെയായി മനു പ്രഭാകർ കുൽക്കർണിയുടെ വാദങ്ങൾ അത്രയും വീണ വിജയന് അങ്ങനെ തന്നെയാണ് വന്നു ഭവിച്ചത്. ഫയലിൽ പോലും ഹർജി സ്വീകരിക്കാതെ ഹൈക്കോടതി നിഷ്കരണം തള്ളുകയായിരുന്നു. വീണ വിജയനും എക്സാലോജിക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ നേരിടട്ടെ എന്ന് തന്നെയാണ് ജസ്റ്റിസ് നാഗപ്രസന്ന പറഞ്ഞത്. ഇതിൽ നിന്നും ഒരു കാര്യം കേരളം മനസ്സിലാക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ നിയമവൃത്തങ്ങൾ അങ്ങനെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. 1 കോടി 72 ലക്ഷം രൂപയുടെ അനധികൃതമായ ഇടപാട് നടന്നിരിക്കുന്നു. ഇത് വീണ വിജയന്റെ അഭിഭാഷകനും മനസ്സിലായിരിക്കുന്നു. അദ്ദേഹം അത് കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന വിവരം. ഇത് തന്നെയാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.